ഇത് നാഗ്പൂരിലെ ചെറിയൊരു ഏരിയയിലുള്ള ഒരു ദീപാവലിനോടനുബന്ധിച്ചുള്ള ഒരു കച്ചവടങ്ങളും കാര്യങ്ങളുമാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ ChatGPTനോട് ഒരു കണക്ക് ചോദിച്ചു. അതായത് ഏകദേശം ഒരു ദീപാവലിക്ക് എത്രത്തോളം ബിസിനസ് നടക്കുന്നുണ്ടെന്ന്. ആ കണക്കാണ് ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്. 3.75 ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അത്രയും ഹ്യൂജ് എമൗണ്ട് ബിസിനസ് നടക്കുന്ന ഒരു വലിയ സെക്ടറാണ് ശരിക്കും ഈ ആഘോഷങ്ങൾക്ക് പിന്നിലുള്ള, അല്ലെങ്കിൽ ആചാരങ്ങൾക്ക് പേരിൽ നടക്കുന്ന, ദൈവത്തിൻ്റെ പേരിൽ നടക്കുന്ന ഒരു വലിയ ഇൻഡസ്ട്രിയാണ് ശരിക്കും ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ദീപാവലി ആയതുകൊണ്ട് ദീപാവലിൻ്റെ കണക്കുകൾ ചോദിച്ചു എന്നുള്ളൂ. എല്ലാ മതത്തിലും ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആഘോഷങ്ങളും ആചാരങ്ങളും ഉള്ളത് ഹിന്ദു മതത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. ഇത്രയും വലിയ ഒരു എമൗണ്ട്, ഇത്രയും വലിയൊരു എമൗണ്ട് ബിസിനസ് നടക്കുന്നത് ആരാണ് ശരിക്ക് ഈ ദൈവത്തിൻ്റെ പേരിലുള്ള കച്ചവടങ്ങളിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത്, അതിൻ്റെ നേട്ടം കൊയ്യുന്നത് ആരാണ്? അതിനൊരു കോർപ്പറേറ്റ് കുത്തകകൾ തന്നെയുണ്ട്. ഒരാഘോഷങ്ങളെന്നല്ല, ഏതാഘോഷങ്ങളായിക്കോട്ടെ, അതിനൊക്കെ ശരിക്ക് ലാഭം കൊയ്യുന്നത് ആരാണ്? വലിയ കോർപ്പറേറ്റുകളാണ്.